Visit today, Sky Gold, elegance of beauty, near AV High School, Ponnani.
Kerala Federation of Blind Ponnani taluk കമ്മിറ്റിയുടെ ഓണനിറവ് 2025 പരിപാടിയിൽ പ്രവാസി യുവ വ്യവസായി സമീർ ചെമ്പയിലിന്റെ ഓണസമ്മാനം. കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡ് പൊന്നാനി താലൂക്ക് കമ്മിറ്റിയുടെ ഓണനിറവ് പരിപാടിയിൽ പ്രവാസി യുവ വ്യവസായി സമീർ ചെമ്പയിൽ നൽകുന്ന ഓണക്കിറ്റ് വിതരണവും പെൻഷൻ വിതരണവും നടന്നു. പൊന്നാനി നഗരസഭാ അധ്യക്ഷൻ ശിവദാസ് ആറ്റുപുറം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഉള്ള കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്താൻ പ്രാപ്തമായിട്ടുള്ള അറിവ് നൈസർഗികമായി പിറവിയിൽ തന്നെ ജന്മസിദ്ധമായി സിദ്ധിയുള്ള ആളുകളാണ് ഈ ബ്ലൈൻഡ്സ് ഉൾപ്പെടെയുള്ള അംഗപരിമിതർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ അനുഭവവും അങ്ങനെയാണ്. ഓണക്കാലത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ജാതിമത വ്യത്യാസങ്ങളില്ലാതെ ഏതു മതത്തിൽപ്പെട്ടവരായിരുന്നാലും ഏതു ജാതിയിൽപ്പെട്ടവരായിരുന്നാലും നാം മനുഷ്യർ ഒന്നാണെന്ന കാഴ്ചപ്പാടോടുകൂടി ഒന്നിച്ച് എല്ലാം മറന്ന ഒരുമയോടുകൂടി ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഓണക്കാലം.
പൊന്നാനി തീരദേശ പോലീസ് സ്റ്റേഷൻ SI Madhusoodanan ഓണക്കിറ്റ് വിതരണവും KFB general secretary insurance card വിതരണവും നടത്തി. KFB Ponnani taluk president Baburaj അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഇഷാൻ മുഹമ്മദ്, ഷമീർ നൌഷാദ്, APK Nasru, Vinod Mukundan എന്നിവർ സംസാരിച്ചു. എന്നും നിർധനരായവരെ ചേർത്ത് പിടിക്കുന്ന സമീർ ചെമ്പയിൽ കാഴ്ചശക്തി നഷ്ടപ്പെട്ടവർക്ക് താങ്ങും തണലുമായി നിൽക്കുന്നത് ഏറെ സ്വാഗതാർഹമാണെന്ന് നഗരസഭ അധ്യക്ഷൻ പറഞ്ഞു. തുടർന്നും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.